പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം ഇന്ത്യ-ജപ്പാൻ ബന്ധങ്ങളുടെ ചരിത്രത്തിൽ പുതിയൊരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക സഹകരണങ്ങളുടെ വീതി വർദ്ധിപ്പിക്കുന്നതിനും ഭാവിയിലെ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു ഈ സന്ദർശനം. ടോക്കിയോയിലെത്തിയ ഉടനെ ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗെരു ഇഷിബയുമായി മോദി നടത്തിയ സംഭാഷണം ഏറെ ഫലപ്രദമായി. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ 10 ട്രില്യൺ യെൻ വരെ നിക്ഷേപം നടത്തുമെന്ന് ജപ്പാൻ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യൻ അടിസ്ഥാന സൗകര്യ വികസനം, വ്യവസായ വളർച്ച, സാങ്കേതിക പുരോഗതി, തൊഴിൽ സൃഷ്ടി എന്നിവയ്ക്ക് വലിയൊരു പിന്തുണ ലഭിക്കുമെന്ന കാര്യത്തിൽ ഇരു രാജ്യങ്ങളും ഉറപ്പുണ്ടാക്കിയിരിക്കുകയാണ്. കൂടാതെ ലോക സമൂഹം നേരിടുന്ന ജിയോ പൊളിറ്റിക്കൽ വെല്ലുവിളികൾ, വ്യാപാര പ്രതിസന്ധികൾ, ഊർജ്ജ സുരക്ഷ, കാലാവസ്ഥാ വ്യതിയാനം എന്നീ വിഷയങ്ങളിലും ഇരുവരും ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ടിരിക്കുകയാണ്. മോദിയുടെ ജപ്പാൻ സന്ദർശനത്തിലെ പ്രധാന ലക്ഷ്യങ്ങൾ ഒന്നായിരുന്നു ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നത്. ഇതിനായി അദ്ദേഹം ജപ്പാനിലെ പ്രമുഖ വ്യവസായികളുമായും ബിസിനസ് സംഘടനകളുമായും നിരവധി യോഗങ്ങളും ചർച്ചകളും നടത്തി. ഇന്ത്യയിൽ "Making India Make for World" എന്ന മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യം അദ്ദേഹം അവർക്ക് മുന്നിൽ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്ത്യയിലെ വേഗത്തിൽ വളരുന്ന വിപണിയും ജനസംഖ്യാ ആനുകൂല്യവും യുവജനങ്ങളുടെ കഴിവുകളും സർക്കാർ നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങളും ജപ്പാൻ കമ്പനികൾക്കായി വലിയൊരു നിക്ഷേപ സാധ്യത തുറന്നിട്ടുണ്ടെന്ന് മോദി വ്യക്തമാക്കുകയാണ്. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പുകളുടെയും ചെറുകിട സംരംഭങ്ങളുടെയും വളർച്ചയ്ക്കായി ഇന്ത്യയും ജപ്പാനും തമ്മിൽ നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. ഇതിനായി ഒരു പ്രത്യേക സഹകരണ പ്ലാറ്റ്ഫോം രൂപീകരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഊർജ്ജ സുരക്ഷയും ഹരിത പങ്കാളിത്തവും ഈ സന്ദർശനത്തിന്റെ പ്രത്യേക പ്രാധാന്യം നേടിയിരുന്ന വിഷയങ്ങളായിരുന്നു. ലോകം മുഴുവൻ പാരിസ്ഥിതിക വെല്ലുവിളികളെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും നേരിടുന്ന സാഹചര്യത്തിൽ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയുള്ള സംരംഭങ്ങളിലാണ് ഇന്ത്യയും ജപ്പാനും ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. സുസ്ഥിര ഇന്ധന രംഗത്ത് ഇരു രാജ്യങ്ങളും ചേർന്ന് ആരംഭിച്ച സംരംഭം ഭാവിയിലെ എനർജി മേഖലയെ പുനർനിർവചിക്കുന്നതിൽ നിർണായകമായേക്കും. ഇതോടൊപ്പം ബാറ്ററി വിതരണ ശൃംഖലയിലെ പങ്കാളിത്തം, നവീകരണ ഊർജത്തിൽ ഗവേഷണ സഹകരണം, കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനുള്ള സംയുക്ത പദ്ധതികൾ എന്നിവയും പ്രഖ്യാപിക്കുകയാണ്. ഡിജിറ്റൽ പങ്കാളിത്തത്തിലും ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുകൾ നടപ്പിലാക്കി. ഡിജിറ്റൽ പാർട്ണർഷിപ്പ് 2. എന്ന കരാർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ, 5G, 6G സാങ്കേതിക വിദ്യകൾ, ബ്ലോക്ക് ചെയിൻ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലെയുള്ള മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഇന്ത്യയിലെ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറിന്റെ വിജയകരമായ മാതൃകയെ അടിസ്ഥാനമാക്കി ജപ്പാനും സമാനമായ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച, തൊഴിലവസര സൃഷ്ടി, പുതുമുഖ സാങ്കേതിക വിദ്യകളുടെ പ്രചരണം എന്നിവയ്ക്ക് വഴിയൊരുക്കുന്നതിൽ ഈ കരാർ ഏറെ നിർണായകമാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലൊന്നായ അർദ്ധചാലകങ്ങൾക്കും അപൂർവ ഭൂമി ധാതുക്കൾക്കും ഇന്ത്യയും ജപ്പാനും പ്രത്യേക പ്രാധാന്യമാണ് നൽകുന്നത്. ലോകത്ത് സാങ്കേതിക മത്സരങ്ങൾ കടുത്തു വരുമ്പോൾ സെമി കണ്ടക്ടർ ചിപ്സിന്റെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുവഴി ഇന്ത്യയിൽ വലിയൊരു ഉൽപാദന യൂണിറ്റുകൾ സ്ഥാപിക്കാനും ജപ്പാന്റെ പരിചയസമ്പത്തും ഇന്ത്യയുടെ യുവജന ശക്തിയും സംയോജിപ്പിക്കാനും കഴിയുകയും ചെയ്യും. അപൂർവ ഭൂമി ധാതുക്കളുടെ സംയുക്ത ഖനനം, സംസ്കരണം, വിതരണ ശൃംഖലകൾ വികസിപ്പിക്കൽ എന്നിവയും ഭാവിയിലേക്ക് സാമ്പത്തിക സുരക്ഷയ്ക്ക് വലിയൊരു പിന്തുണയായിരിക്കും. ഗതാഗത അടിസ്ഥാന സൗകര്യവും മറ്റൊരു മുഖ്യ മേഖലയാണ്. തുറമുഖ വികസനം, കപ്പൽ നിർമ്മാണം, ഹൈസ്പീഡ് റെയിൽ പദ്ധതി, നഗര ഗതാഗത സംവിധാനങ്ങളുടെ നവീകരണം, വ്യോമയാന രംഗത്തെ സഹകരണം എന്നിവയ്ക്കായി ഇരു രാജ്യങ്ങളും പുതുക്കിയ കരാറുകളിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇതിനകം തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽ പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തുകയും കൂടുതൽ പദ്ധതികളിലേക്ക് സഹകരണം വ്യാപിപ്പിക്കുമെന്നും ഇരുവരും തീരുമാനിച്ചിരിക്കുകയാണ്. ജപ്പാന്റെ മുൻനിര സാങ്കേതിക വിദ്യ ഇന്ത്യയിലെ വികസന സാധ്യതകളും ചേർന്ന് ആഗോളതലത്തിൽ മാതൃകാപരമായ പദ്ധതികൾ സൃഷ്ടിക്കുമെന്നാണ് പ്രധാന വിലയിരുത്തലുകൾ. ബഹിരാകാശ രംഗത്തും ഇന്ത്യ ജപ്പാൻ സഹകരണം പുതിയ ഉയരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ചന്ദ്രയാൻ 5 ദൗത്യത്തിൽ ഇസ്രയോസും ജാക്സയും തമ്മിൽ സഹകരണം നടത്താനുള്ള കരാർ ഒപ്പുവെച്ചത് ഇരു രാജ്യങ്ങളുടെയും ശാസ്ത്ര സാങ്കേതിക ബന്ധത്തിന്റെ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ഭാവിയിൽ മാർസ് ദൗത്യങ്ങൾ, ആസ്ട്രോയിഡ് ഗവേഷണം, സ്പേസ് സ്റ്റേഷൻ പദ്ധതികൾ എന്നിവയിലും സഹകരണം വികസിപ്പിക്കാനാണ് തീരുമാനം. ഭൂമിയിലെ അതിരുകൾ മറികടന്ന് മനുഷ്യരാശിയുടെ ഭാവി പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രതിജ്ഞയാണ് ഇതിലൂടെ ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലും ഇന്ത്യ ജപ്പാൻ ബന്ധം കൂടുതൽ അടുപ്പത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇൻഡോ പസഫിക് മേഖലയിൽ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ചൈനയുടെ വളർച്ചയും അതിന്റെ വിപുലീകരണ നയങ്ങളും മേഖലയിൽ പല രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ഇന്ത്യയും ജപ്പാനും ചേർന്ന് പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തുന്നത്.